ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് 2-3 കേക്കുകളുടെ ഡിസൈനിങ് കാണാം. ആദ്യമായിട്ട് ഒരു ബ്ലൂ കളർ തീമുള്ള കേക്കാണ്, ബോയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഡബിൾ ഷെയ്ഡ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് നമ്മുടെ ഒന്നുകിൽ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതുപോലെ താഴത്ത് ബ്ലൂ കളർ കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ സ്പാച്ചില ഉപയോഗിച്ചുകൊണ്ട് കൊടുത്തതിന് ശേഷം പിന്നെ സ്ക്രാപ്പർ ഉപയോഗിച്ച്
ഫിനിഷ് ചെയ്തെടുക്കുക.
പിന്നെ മുകളിലായിട്ട് ഇതുപോലെ സ്പാച്ചില യൂസ് ചെയ്തുകൊണ്ട് ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഡിസൈനിങ്ങും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു ബോയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കൂടുതൽ വർക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൈഡിലും ഇതുപോലെ തന്നെ ഞാനൊരു ഡിസൈനിങ് കൊടുത്തിട്ടുണ്ട്.
പൈപ്പിംഗ് ബാഗിൽ ഒരു ചെറിയ ഹോൾസ് ഇട്ടതിന് ശേഷം ബ്ലൂ കളർ ആഡ് ചെയ്തുകൊണ്ട് ഇതുപോലെ സ്റ്റാർ ഡിസൈനും വരച്ചു കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഫോക്സ് ബോൾസ് യൂസ് ചെയ്തുകൊണ്ട് ഇതുപോലെ ഡെക്കറേഷനും ചെയ്ത് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. അടുത്തതായിട്ടൊരു ചോക്ലേറ്റ് കേക്ക് കാണാം. ഇതിന് ഞാൻ തലേന്ന് തന്നെ ചോക്ലേറ്റ് കേക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിലേക്കുള്ള ഫില്ലിങ്സ് ഒക്കെ ചെയ്യുന്ന വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക.
അപ്പോൾ ഇത് ഡിസൈനിങ് കുറച്ചൊരു വെറൈറ്റിയാണ്. മുകളിൽ മാത്രം ക്രീം എടുത്ത് ഇതുപോലെ ഫിനിഷ് ചെയ്തെടുത്തിട്ട് ചുറ്റും നമ്മുടെ സ്റ്റാർ നോസിൽ തന്നെ ക്രീം ഫില്ല് ചെയ്തതിന് ശേഷം ഇതേപോലെ വരച്ചെടുക്കുക ചെയ്യുന്നത്. ഇതന്നെ കംപ്ലീറ്റ് ആക്കി കൊടുക്കുക.
ഇത് ക്രീം ഒരു ഓഫ് വൈറ്റ് കളറിലാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതെങ്ങനെ വെച്ചാൽ നമ്മുടെ യെല്ലോ കളറ് വളരെ ലൈറ്റായിട്ട് കൊടുത്താൽ, അതായത് ഒരു ഡ്രോപ്പിനേക്കാളും കുറച്ച് നമ്മൾ ആഡ് ചെയ്താൽ നമുക്ക് ഈ ഒരു കളറ് കിട്ടും.
ശേഷം നേരത്തെ പോലെ തന്നെ ഡിസൈനിങ് കൊടുക്കുന്നുണ്ട്. പക്ഷേ കൊടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ആദ്യം മറ്റേ ഡിസൈനിങ് കൊടുത്തതുകൊണ്ട് എനിക്കവിടെ ഫിനിഷ് ആക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഡിസൈൻ ചെയ്തിട്ട് വേണമായിരുന്നു മറ്റേ സൈഡിലുള്ള ഡിസൈൻ ചെയ്യാൻ. അപ്പം പിന്നെ ഞാൻ ഈ ഒരു മോഡലിൽ അറ്റത്ത് നിന്നും തുടങ്ങിയിട്ട് സെൻറ്ററിലേക്ക് ഈ ഒരു ഡിസൈനിങ് ചെയ്ത് പൂർത്തിയാക്കി. പിന്നെ സ്റ്റാർ നോസിൽ തന്നെ റെഡ് കളർ ക്രീം യൂസ് ചെയ്തുകൊണ്ട് ഇതേപോലുള്ള ഡിസൈനിങ്ങും കൊടുത്ത് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നെയിമും എഴുതുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഹസ്ബൻഡിന് വേണ്ടി വൈഫ് ചെയ്തിട്ടുള്ള കേക്കാണ്. അതുകൊണ്ട് തന്നെ ഹാപ്പി ബർത്ത്ഡേ ഹബ്ബി എന്നാണ് എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്.
അപ്പോൾ ഈ കേക്കിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ സെലക്ട് ചെയ്തത് പിൻട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു ആപ്പിൽ നിന്നാണ്. അങ്ങനെയാണ് ഞാൻ സെലക്ട് ചെയ്യാറ്. എന്നിട്ട് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കും.
അപ്പോൾ അടുത്തതായിട്ട് നമുക്കൊരു സ്ക്വയർ കേക്ക് ഡിസൈനിങ് കാണാം. ഇതൊരു 2 kg wait വരുന്ന കേക്കാണ്. അതന്നെ നന്നായി പരത്തി ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം ഞാൻ ചുറ്റും സ്ക്രാപ്പർ കൊണ്ട് പെട്ടെന്ന് പണി ചെയ്യാനായിട്ട് ലൈനുള്ള സ്ക്രാപ്പർ യൂസ് ചെയ്താണ് ഫിനിഷ് ചെയ്തെടുത്തുള്ളത്. മുകളിലും അതുപോലെ തന്നെ ലൈനുള്ള സ്ക്രാപ്പർ യൂസ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ട് ഫോട്ടോ പ്രിൻ്റാണ് വെക്കുന്നത്. ഇത് എഡിബിൾ അല്ലാത്തതാണ്. ഇതിന് റേറ്റ് വളരെ കുറവാണ്. നമുക്ക് പ്രിൻ്റ് എടുക്കാൻ 50 രൂപയേ റേറ്റ് വരുന്നുള്ളൂ. ഇതുപോലെ ചെയ്തിട്ട് നമ്മുടെ പൈപ്പിംഗ് ബാഗിൽ തന്നെ സ്റ്റാർ നോസിൽ യൂസ് ചെയ്തുകൊണ്ട് ഇതുപോലെ വൈറ്റും പിങ്കും കളർ യൂസ് ചെയ്തിട്ട് ഡെക്കറേഷനൊക്കെ മുഴുവനാക്കി എടുക്കുന്നുണ്ട്. ഇത് കൂടുതൽ പരത്തി ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ 2 ലെയറേ ഉള്ളിൽ കൊടുത്തിട്ടുള്ളൂ. പകരം നമ്മുടെ വിഡ്ത്ത് നന്നായിട്ട് കൂടിയിട്ട് വരും.
അപ്പോൾ ഈ കേക്കും ഫിനിഷ് ചെയ്തെടുത്തോണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching.